കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ക്രിസ്തീയ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒരു വേദഭാഗം ദൈവസന്നിധിയിൽ വായിക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വേദഭാഗം, അതുപോലെ തന്നെ അതിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വേദഭാഗം, ഈ രണ്ട് വേദവാക്യങ്ങൾ നിങ്ങളുടെ മുൻപാകെ വായിക്കാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വചനം ഇങ്ങനെ വ്യക്തമായി വിളിച്ചു പറയുന്നു: ഇന്നും ഞാൻ അനന്യൻ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും. രണ്ട്, നമ്മൾ വായിച്ചത് വായിക്കുന്നത്, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാൻ ദൈവസന്നിധി വായിപ്പാൻ ഇടയായത്. കർത്താവിൻ്റെ വചനം ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഇന്നും ഞാൻ അനന്യൻ തന്നെ. അനന്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം മാറാത്തവൻ. അതെ എൻ്റെ പ്രിയപ്പെട്ടവരെ, മാറാത്ത ദൈവം കൂടെയുണ്ട്. മനുഷ്യർ മാറിയാലും വ്യക്തികൾ മാറിയാലും ആരൊക്കെ നമ്മെ വിട്ട് അകന്നുപോയാലും കൂടെയുണ്ടെന്നവർ ഉണ്ടെന്ന് ചിന്തിച്ചവർ പലരും നമ്മെ വിട്ട് മാറിപ്പോയാലും മാറാത്തവനായ ദൈവം കൂടെയുണ്ട്. അതെ, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഏതൊക്കെ പ്രതിസന്ധികളുണ്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരുണ്ടോ, അതെ, ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ ദൈവം കൈവിടുക ഇന്ന് ദൈവമല്ല, കൈവിടുന്ന ദൈവമല്ല, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. വചനം പറയുന്നു, ഇന്ന് ഞാൻ അനന്യൻ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും. അതെ, നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ പോകുന്നു. ആർക്കും തടുക്കാൻ കഴിയാത്ത, ആർക്കും അടച്ചു വെക്കാൻ കഴിയാത്ത, ആരെക്കൊണ്ടും ഒതുക്കി വെക്കാൻ കഴിയാത്ത തരത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു. ഏതെങ്കിലും മേഖലകൾ ഇന്ന് പകൽ അടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരു ദൈവപ്രവൃത്തി കാണാൻ കഴിയാതെ ഇന്ന് ഭാരപ്പെടുന്നവരാരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ, ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്നു. അതെ, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്നു. ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു. കാരണം ദൈവം പ്രവർത്തിക്കും, ആർക്കു തടുക്കാൻ കഴിയും? അതേ എൻ്റെ പ്രിയപ്പെട്ടവരെ, തടുത്തു നിർത്തിയവർ ഒത്തിരി പേരുണ്ടാകാം, നിന്റെ വഴികൾ അടച്ചവർ ഒത്തിരി പേരുണ്ടാകാം, നിനക്ക് വേണ്ടി ആ തുറന്നു വന്ന വാതിലുകൾ പലരും അടച്ചിട്ടുണ്ടാകാം. ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, ഈ പ്രഭാതത്തിൽ എൻ്റെ ദൈവശ എൻ്റെ മുമ്പ് ഈ ദൈവശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ദൈവാത്മാവിൽ കൈമാറി പറയാം, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്നു. ആരൊക്കെ അടച്ചു വെച്ചാലും ആരൊക്കെ ഒതുക്കി വെച്ചാലും ഭാരപ്പെടണ്ട. അതാ വചനം പറയുന്നത്, പണ്ടുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട, ഇതാ പുതിയതൊന്ന് ചെയ്യുന്നു. ഇന്നലകളിൽ അടയപ്പെട്ട മണ്ഡലങ്ങൾ ദൈവം ഇന്ന് പകലിൽ പുതുതായി ചെയ്യാൻ പോകും, നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് പുതിയത് ചെയ്യാൻ പോകുന്നു. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർ ദൈവക്ക് വേണ്ടി ദൈവത്തിൻ്റെ അത്ഭുതകരം ശക്തമായി വെളിപ്പെടുവാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അനന്യനായ ദൈവമാണ്, മാറാത്ത ദൈവമാണ്. അങ്ങയുടെ മഹത്വം വെളിപ്പെടുവാൻ ദൈവം ഇടയാക്കണമേ. മാറാത്തവനായ ദൈവത്തിൻ്റെ മഹത്വമേറിയ സാന്നിധ്യം കൂടെയുണ്ടാകണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അനന്യനാകുന്ന ദൈവം, മാറാത്ത ദൈവം, സ്തോത്രം, ഞങ്ങളുടെ കൂടെയുള്ളതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രവർത്തിപ്പാൻ ദൈവം എഴുന്നേൽക്കണമേ. തടുത്തു നിർത്താൻ ആരെയും അനുവദിക്കാതെ പൈശാചിക മണ്ഡലങ്ങളെ, ഇരുട്ടിൻ്റെ ആധിപത്യങ്ങളൊന്നും ഒരു വഴികളും വാതിലുകളും തൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ അടച്ചു കളയാൻ അനുവദിക്കാതെ തുറക്കാൻ കഴിയുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രിയപ്പെട്ടവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പണ്ടുള്ളവയല്ല, ആമൻ, മുമ്പുള്ളവയല്ല, പുതിയൊരു ദൈവപ്രവൃത്തി ഈ പ്രഭാതത്തിൽ കണ്ടുണരുവാൻ ദൈവം അവരെ സഹായിക്കണം. ആപത്തുകൾ അനർത്ഥങ്ങൾ എല്ലാം വിടുവിക്കണം. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പണ്ടുള്ളവയെ ഓർക്കണ്ട, മുമ്പുള്ളവയെ നിരൂപിക്കണ്ട, പുതിയത് കർത്താവിന് ചെയ്യാൻ കഴിയും. അതേ പ്രിയപ്പെട്ടവരെ, പുതിയ ദൈവപ്രവൃത്തി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. അതുകൊണ്ട് സന്തോഷമുള്ളവരായിരിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.